നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. ഗ്ലോബൽ സൊസൈറ്റി ഓഫ് മഞ്ഞപ്രയിലെ അംഗങ്ങൾ മഞ്ഞപ്ര സെന്റ് മേരീസ് LP UP സ്കൂളുകളിലെ കുട്ടികൾക്കും അധ്യാപകർക്കുമൊപ്പം പരിസ്ഥിതി ദിനം ആചരിച്ചു. മഞ്ഞപ്ര കൃഷിഭവന്റെ പ്രതിനിധിയായി കൃഷി ഓഫീസർ സജീവ് സാറും ആശംസ നേർന്ന് സംസാരിച്ചു. വാർത്ത കാണാം.
താരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. പാപസർഗങ്ങൾ കണ്ണീരൊഴുക്കി, ഹൃദയങ്ങൾ സ്നേഹാർദ്ര സാന്ദ്രമാക്കി. പാപസർഗങ്ങൾ കണ്ണീരൊഴുക്കി.
പക്ഷേ കുറച്ചുകൂടി ഭംഗിയായി മനോഹരിയായി കൈമാറേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയും ഉത്തരവാദിത്വവുമാണ്. ആ ഉത്തരവാദിത്വം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദിനമാണ് ഈ പരിസ്ഥിതി ദിനം. എല്ലാ ജൂൺ 5-ാം തീയതിയുമാണ് ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്. ആ പരിസ്ഥിതി ദിനത്തിന്റെ ആശംസകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നേരുകയാണ്.
സ്ഥലം ഏതാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ആരുടെയാ? ആ, ജോസഫ് സാറിനെ അറിയാം. ആ സാറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം അദ്ദേഹം എന്ത് ചെയ്തു അറിയാമോ? പെൻഷൻ കിട്ടി കഴിഞ്ഞപ്പോ ആ പൈസ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് തീരുമാനിച്ചു. ഞങ്ങൾ കുറച്ച് ചേട്ടന്മാർ GSM എന്നൊരു പദ്ധതി ഇവിടെയുണ്ട്. എന്താണെന്നറിയാം? ഗ്ലോബൽ സൊസൈറ്റി ഓഫ് മഞ്ഞപ്ര. ഞങ്ങൾ കൂടി സഹകരിച്ച് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടികൾ ആരംഭിക്കുക. ഇത് മഞ്ഞപ്രയുടെ കൃഷിഭവന്റെ സഹായത്തോടു കൂടി എല്ലാ സ്കൂളുകളിലും ഒരു കാർഷിക ക്ലബ്ബുകളൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളകത്ത് വന്ന് പറയും. അപ്പൊ ഇതിന്റെ ഒരു പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനം മാത്രമാണ്.
കുഞ്ഞുങ്ങള്, അമ്മമാര്, ഈ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായി, പലരും പറഞ്ഞു. കൃഷിയുടെ പ്രാധാന്യം എന്താണ്? കൃഷിയില്ലെങ്കിലുള്ള അപകടം എന്താണ്? പണ്ട് ഞാനൊരു പ്രസംഗത്തിൽ കേട്ടൊരു വാചകമുണ്ട്, മാർപ്പാപ്പ ഇല്ലെങ്കിലും ജീവിക്കാം, പ്രധാനമന്ത്രി ഇല്ലെങ്കിലും ജീവിക്കാം, കർഷകനില്ലെങ്കിലോ എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുന്നത്?
ആഹാരമില്ല, പാർപ്പിടമില്ല, വസ്ത്രമില്ല. അപ്പൊ ഇത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ? അല്ലേ? ദൈവം നമുക്ക് വേണ്ടി മനോഹരമായ ഒരു സ്വർഗം ഇവിടെ പണിതിരിക്കുന്നു. കത്തോലിക്കർക്ക് അറിയാം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തോട് നമ്മൾ പറയുന്നത് നിന്റെ രാജ്യം ഇങ്ങോട്ട് വരാനാണ്, ഈ സ്വർഗത്തിലേക്ക്. അപ്പൊ നമ്മൾ ഈ സ്വർഗത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് കൃഷിയെ സ്നേഹിക്കുക, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക. അതിന് നിങ്ങളെ സഹായിക്കാൻ എന്നോടൊപ്പം തന്നെ നമ്മുടെ യുപിയിലും എൽപിയിലും പഠിച്ചതും ഞാൻ പഠിപ്പിച്ചതുമായ നിരവധി പേർ ഈ GSM എന്നുള്ള സംഘടനയിലുണ്ട്. അവർ പ്രതിജ്ഞാബദ്ധരായി നിൽക്കുന്ന ഞങ്ങളുടെ ഹൈലൈറ്റ് പ്രോഗ്രാം കുട്ടികളിലും മുതിർന്നവരിലും ഒരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുക.
ഈ പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ കാലാവസ്ഥ അതിയായി മാറുന്നു. നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ ഈ കാലാവസ്ഥ മാറുന്നു, പ്രകൃതിയുടെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ മാറ്റങ്ങൾ ഇപ്പോൾ കണ്ടുവരുന്നത് സാധാരണഗതിയിൽ കാണുന്നേക്കാളും ഒരുപാട് വ്യത്യാസമായിട്ട് നമ്മുടെ ജീവിതത്തിനെ കൂടുതൽ പ്രയാസകരമാക്കുന്ന രീതിയിലാണ്. അതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിൽ കുറച്ചൊക്കെ കാരണം മനുഷ്യരുടെ തന്നെ ഇടപെടലുകളും തെറ്റായിട്ടുള്ള രീതികളുമൊക്കെയാണ് അതിന് കാരണമായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ തെറ്റായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനവും അതുമായി ബന്ധപ്പെട്ട മറ്റനവധി പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ ഭൂമിയിൽ, നേരത്തെ മാഷ് സൂചിപ്പിച്ചത് സ്വർഗമായി കാണേണ്ട ഈ ഭൂമിയിൽ നമ്മുടെ തന്നെ ചില തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാരണം നേരത്തെ അതികഠിനമായിട്ടുള്ള ചൂട്, അതികഠിനമായിട്ടുള്ള മഴ, പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള മഴ, അതുമൂലം ഉണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൽ നമുക്കുണ്ടാവുന്ന നമ്മുടെ ആരോഗ്യത്തിലും ജീവിത പരിസരത്തിലും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ചിലപ്പോഴൊക്കെ ചില തരം രോഗങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നാശനഷ്ടങ്ങൾ.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമായി നമ്മൾ ആഘോഷിക്കുകയാണ്. പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യം പല വിധത്തിൽ നമ്മൾ ഇന്നേ ദിനം കേൾക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ ലോകത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രകൃതി പല വിധത്തിൽ പലതരത്തിൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും നിർമ്മലമായും ഹരിതാഭമായും അതിനെ കാത്തു സൂക്ഷിക്കുന്നതിനും ഇളം തലമുറക്കാരായ ഓരോ കുഞ്ഞുങ്ങൾക്കും കടമയുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളായ നിങ്ങളെ ഇത്തരത്തിലുള്ള ഒരു മീറ്റിംഗിലേക്ക് അല്ലെങ്കിൽ ഈ പ്രകൃതി പാഠശാലയിലേക്ക് നേരിട്ട് നിരീക്ഷിക്കാനും പഠിക്കാനുമൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായും ജോസഫ് സാറിന്റെ നേതൃത്വത്തിലുള്ള ഈ പാഠശാല അനേകം മക്കൾക്ക് ഒരു സമ്പത്തായി, ഇവരിലൂടെ പ്രകൃതിക്ക് ഒരു തണലായി തീരുവാൻ എല്ലാവിധത്തിലും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
തീർച്ചയായിട്ടും ഇന്നേ ദിവസം ഈ കുട്ടി കർഷകരുടെ മനസ്സിൽ തങ്ങളുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു സുദിനമാണ്. അതായത് ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ കൃഷിയുടെ മഹത്വത്തെക്കുറിച്ചും കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കൃഷിയുടെ ഇന്നത്തെ അതിൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് നല്ലൊരവസരമാണ്. ഇവിടെ ചുറ്റി നടന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കുട്ടികൾ. കാരണം ഇവിടെ ഒത്തിരി സംഗതികൾ, ഈ ചെറിയ പ്രദേശത്ത് ഒത്തിരി സംഗതികൾ സാറ് കൃഷി ഭവന്റെ സഹായത്തോടെയും മറ്റു ഗ്ലോബൽ സൊസൈറ്റിയിലെ ഇതിൻ്റെയൊക്കെ സഹായത്തോടെ ഒത്തിരി കാര്യങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊരു കൃഷി പാഠശാല, അതായത് ഇങ്ങനൊരു പാഠശാല നമ്മൾക്ക് സുപരിചിതമല്ല. കാരണം ഇങ്ങനെ കൃഷിയെക്കുറിച്ച് പരിശീലനം നൽകുന്ന പാഠശാലകൾ നമുക്കില്ല. അപ്പൊ ഇവിടെ ഈ ഇന്നത്തെ ദിവസം, ഈ പരിസ്ഥിതി ദിനത്തിന്റെ ഈ ദിവസത്തിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ഒരുക്കി തന്ന സാറിനും അതോടൊപ്പം തന്നെ കൃഷി ഓഫീസർക്കും GS അല്ലേ ഇവർക്കും ഈ സംഘടനയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതൊരു നല്ലൊരു തുടക്കമാകട്ടെ, കുട്ടികൾക്ക് ഇവിടെ വരാനുള്ള അവസരം ഉണ്ടാകട്ടെ. ഞങ്ങൾ സാറിനോട് എല്ലാ കുട്ടികളെയും ഇവിടെ കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്കിനി താല്പര്യം. കാരണം ഇവിടെ ഒത്തിരി അവർ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. ഈ പ്രസ്ഥാനം ഒത്തിരി വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
സ്നേഹം നിറഞ്ഞ കുഞ്ഞു കൂട്ടുകാരെ, നമുക്കും ഭൂമിയെ മലിനമാക്കാതെ ശ്രമിക്കാം. നമ്മളാലാവും വിധത്തിൽ നമുക്ക് ചെടികൾ ഒക്കെ ഒരു കുഞ്ഞു മരമാണെങ്കിൽ ഇന്നത്തെ നടാം. പിന്നെ ഇന്ന് നമുക്കൊരു കുഞ്ഞു പ്രതിജ്ഞ എടുക്കാം. എന്താണ്? എന്നെ കൊണ്ട്, ഞാൻ മൂലം ഭൂമിയെ മലിനമാക്കാൻ ആക്കില്ല, ഞാൻ മൂലം ഭൂമി മലിനമാക്കില്ല എന്നൊരു കുഞ്ഞു പ്രതിജ്ഞ നമുക്ക് എടുക്കാം. അതിനായി നമുക്ക് ശ്രമിക്കാം. ഭൂമിയുടെ അമ്മയുടെ കാവലായി നമുക്ക് നിൽക്കാം. ഇന്നിൻ്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കെല്ലാവർക്കും പൊതുവായിട്ടുള്ള സമ്പത്താണ് ഭൂമി. ഭൂമി മനുഷ്യന്റെ അല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ്. മരങ്ങളും ചെടികളും നമ്മുടെ ഓരോരുത്തരുടെയും ശ്വാസകോശമാണ്. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള അവബോധം വളർത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു ആഗോള പരിപാടിയാണ് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. കാലാവസ്ഥ മാറ്റം, അന്തരീക്ഷ മലിനീകരണം, വന നശീകരണം തുടങ്ങിയ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളെ ബോധവൽക്കരണം നടത്തുകയാണ് ലക്ഷ്യം. ഒരു ലോകം ഒരു പരിസ്ഥിതി എന്നായിരിക്കട്ടെ വിദ്യാർത്ഥികളുടെ, നമ്മളായ വിദ്യാർത്ഥികൾ, നമ്മുടെ ഓരോരുത്തരെയും ചിന്തകളും പ്രവൃത്തികളും. നന്ദി.
നിങ്ങൾ വന്നപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ നാട്ടിലെ തന്നെ ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണ്. നമുക്കറിയാം, ഇതൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഇതിൻ്റെ പിന്നിൽ ജോസഫ് സാർ കുറച്ച് ദീർഘവീക്ഷണത്തോടെ ദൃഢനിശ്ചയത്തോടെ സ്വപ്നം കണ്ട സംഭവമാണ് ഇപ്പോൾ ഇത്ര മനോഹരമായിട്ട് നമുക്കിവിടെ പരിസ്ഥിതി ദിനത്തിൽ ആചരിക്കുവാനായിട്ട് ഏറ്റവും മനോഹരമായ സ്ഥലത്തിന് നമുക്ക് വന്നു ചേരാൻ സാധിച്ചു. സാറിൻ്റെ ഈ ലക്ഷ്യങ്ങൾക്കുമായിട്ട് ഒത്തുപോകുന്ന കുറച്ച് ആശയങ്ങൾ GSM എന്ന സംഘടനയെ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് സാറിൻ്റെ ഒപ്പം ഞങ്ങൾ ഒപ്പം ചേർന്നു, ഞങ്ങളിപ്പോൾ ഒരുമിച്ച് പോകുന്നു. ഇന്ന് ഇങ്ങനൊരു സംഭവം ഇവിടെ ഹോസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് അവസരം തന്ന ജോസഫ് സാറിനും ഇതിനോ ഈ എല്ലാം സംഘടിപ്പിക്കുന്നതായി ഒത്തു നിൽക്കുന്ന GSMൻ്റെ മെമ്പർമാർക്കും അതുപോലെ തന്നെ ഇന്ന് ഈ ദിവസം ഈ സ്ഥലം നിങ്ങൾ പരിസ്ഥിതി ദിനം ആചരിക്കാനായിട്ട് നിങ്ങൾ തീരുമാനിച്ച സ്കൂൾ മാനേജ്മെന്റിനും മറ്റ് എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രധാനമായി പറയേണ്ടത് നമ്മുടെ കൃഷി വകുപ്പിൽ നിന്നെത്തിയിട്ടുള്ള സജീവ് സാറിനും എല്ലാവർക്കും കുട്ടികൾക്കും മറ്റ് മാതാപിതാക്കൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.